ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖാണോ? ഞാൻ നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ രാവിലെയും വൈകുന്നേരവും ഒക്കെ നല്ലൊരു കാറ്റാണ് കേട്ടോ. ഇവിടെ ഒന്നാമത് മരങ്ങളൊക്കെ കൂടുതലുണ്ടാവുമ്പോൾ നല്ലൊരു കാറ്റാണ്. പിന്നെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. എത്ര thanks പറഞ്ഞാലും മതിയാവൂല. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യണേന് ഒരുപാട് thanks ഉണ്ട്, സന്തോഷമുണ്ട്, ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ കുഞ്ഞാണിയാക്ക ഈ ഇന്നലെ അല്ലേ മിഞ്ഞാന്നേ പിന്നെ പൂങ്ങോട്ട് പോയിന് കേട്ടോ. പൂങ്ങോട് കുഞ്ഞാണിയാക്കാൻ്റെ ഒരു കൂട്ടുകാരുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിനി. ഓന് ഗൾഫിൽ നിന്ന് വന്നതാണ്, സുഖമില്ലാതെ വന്നതാണ്. അപ്പം ഇങ്ങോട്ട് വരുവേണ്ടി പറഞ്ഞാണ്ട് അങ്ങനെ കുഞ്ഞാണിയാക്ക അങ്ങോട്ട് പോയിനി കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടുന്നേ ചക്ക കൊടുത്തിക്കണ്. നമ്മളവിടെ ചക്ക തീർന്നില്ലേ, പിന്നെ അപ്പം നമുക്ക് ചക്ക തീർന്നപ്പോൾ പിന്നെയും ചക്ക കിട്ടി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അത് രണ്ട് ചക്ക കൊണ്ടുവന്നീനു. അപ്പൊ തന്നെ ഓല് പറഞ്ഞോലോ അതില് ചക്കന്റെ ചൊള കുറവാണ് കുഞ്ഞാണിയെ, അപ്പൊ പിന്നെ രണ്ടും രണ്ട് തിരുത്തോണ്ടി പറഞ്ഞീന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ മടലൊക്കെ കൂട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ മടലൊക്കെ കൂട്ടി ഉണ്ടാക്കേണ്ടി വരും. നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് മടലൊന്നും കൂട്ടണ്ട, നിങ്ങൾക്ക് ചൊള തന്നെ മതിയാവും എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, അത് മുറിച്ചു. മിഞ്ഞാന്ന് തന്നെ മുറിച്ചു കേട്ടോ. മിഞ്ഞാന്ന് തന്നെ മുറിച്ച് ഞാൻ ചോള പറിച്ചു. അപ്പൊ നോക്കുമ്പോ ഉണ്ടല്ലോ ചോള കുറവാണ്. വലിയ രണ്ട് ചക്കയാണെങ്കിലും ചോള പറ്റ കുറവാണ്. അപ്പൊ ഞാൻ പിന്നെ അതുകൊണ്ട് കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു. അപ്പൊ നാള് ഇപ്പൊ അടുത്ത് ഞാൻ വീഡിയോ ഇട്ടപ്പോ പറഞ്ഞു, ഇനി ചക്ക ഇട്ട് കൊതിപ്പിക്കൂലല്ലോ കൊതിപ്പിക്കൂലല്ലോ എന്ന് പറഞ്ഞിരുന്നു. ഇത് കണ്ടോ, ഇത് നമ്മളെ മലഞ്ചാമ്പയാണ് കേട്ടോ. വലിയ ആപ്പിൾ ചാമ്പ പറയും. ഇതിന്റെ മുകളില് വലിയ മരാണ്. അപ്പൊ ഇതിമ്മ ഉണ്ടാകലൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇത് കഴിക്കാൻ, ഒരു പ്രത്യേക ഒരു ചൊവയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇതിന്റെ മുകളിൽ ഇതാക്കണ് ഓർക്കാപ്പുളി, ഇരുമ്പമ്പുളി അറിയും. അത് ഇതിന്റെ മുകളിൽ തന്നെയാണ്. ഇതിമ്മന്ന് ഇതിന്റെ മുകളിൽ തന്നെ കിട്ടും. പിന്നെ നമ്മള് ഇത് മാവ് കണ്ടില്ലേ, മൂച്ചി, ഇതിമ്മന്ന് മാങ്ങ നമുക്ക് ഇവിടെ നിന്ന് പറിക്കാം. പിന്നെ ആരാണ്ട് ചോദിച്ചിരുന്നു കുരുമുളകാണോ, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളെ ബേക്കിലുള്ള കുരുമുളകാണോ ചോദിച്ചിരുന്നു. നല്ല രസമുണ്ട് പറഞ്ഞു. അവിടെ റംബുട്ടാനുണ്ട്. അത് മുന്നത്തെ ടെറസിന്റെ അങ്ങോട്ട് ചാടണം, ഇറങ്ങിങ്ങാണ്ട് അവിടുന്ന് കിട്ടും. പിന്നെ ഇവിടെ കുരുമുളകുണ്ട്, അവിടെ ഒരു സ്ട്രോബെറി പേരുണ്ട്. കുരുമുളകുമ്മയൊക്കെ ഇഷ്ടം പോലെ കുരുമുളകുണ്ട്. അപ്പളേ ഞാൻ chakkakottan ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാരും വരീട്ടോ, നിങ്ങളെ കൊതിപ്പിക്കട്ടെ ഞാന്. ഇത് ലാസ്റ്റ് ചക്കയാണ്, വരുന്ന കൊല്ലാകുമ്പത്തിന് ഞമ്മളൊക്കെ ഉണ്ടാവും, അള്ളാഹ്ക്കറിയാ അല്ലേ. ചക്കക്കാലം ഒരു മാങ്ങക്കാലം കഴിയുമ്പത്തിന് ഒരു വയസ്സായി എന്നല്ലേ പറയാ. അപ്പൊ എല്ലാരും വരി. പിന്നെ അത് മാത്രല്ല കുഞ്ഞാണിയാക്ക, ഞാനേ ഒക്കെ ചോളയൊക്കെ പറിച്ചുങ്ങാണ്ട് അതിന്റെ മടലൊക്കെ എടുത്തിക്കണ്. മടല് കൂട്ടാണ്ടാക്കണ കണ്ടിക്കണ നിങ്ങള്. അപ്പൊ അതിന്റെ മടലും ചവണിയൊക്കെ കളഞ്ഞങ്ങാണ്ട് മടലും എടുത്ത് വെച്ചിക്കണ്, ചക്കച്ചോളയും പറിച്ച് വെച്ചിക്കണ്. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ.
എടുത്ത് വെച്ചിക്കണ്. പിന്നെ കുഞ്ഞാണിയൊക്കെ ബീഫും കൊണ്ടുവന്നിക്കണ്, ഇറച്ചി. അപ്പോൾ ചക്ക ഇറച്ചി ഉണ്ടാക്കാം. കുറച്ചുള്ളൂ ചോള, കുറച്ച് കൂട്ടാനേ ഉണ്ടാവുള്ളൂ, അതേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വരി, നമുക്ക് ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക മറക്കണ്ട കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എന്നാൽ എല്ലാവരും വരി, നമുക്ക് പോവാം. ഇതാണ് കേട്ടോ നമ്മളെ കുരുമുളകുമ്മേ ഇഷ്ടംപോലെ കുരുമുളക് ഉണ്ടായിക്കണ കേട്ടോ. കണ്ടോ എല്ലാവരും, പിഞ്ചാണ്, ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ലതുപോലെ ഉണ്ടാവട്ടെ. ഉണ്ടായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്ട്രോബെറി പേരുണ്ട്, അതും തന്നെ പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഈ സാധനം എടുത്ത് ചക്കൻ്റെ മടലാട്ടത് കണ്ടോ. ഈ ചക്കൻ്റെ മടൽ നല്ല പൊടി ഉണ്ട് കേട്ടോ ഈ മടൽ. അപ്പോൾ അവിടുത്തെ താത്ത പറഞ്ഞല്ലോ, കുഞ്ഞാണിയെ ചക്കൻ്റെ പിന്നെ മടലാണ് ഇപ്പം നമ്മൾ എടുത്തിക്കണത്, അതിൻ്റെ കരുള് കളഞ്ഞങ്ങാണ്ടേ മടൽ നല്ല പൊടിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വൈദാനോട് പറയോണ്ടി അതിൻ്റെ മടൽ കളയരുത്, അപ്പോൾ ചുള കുറച്ചുണ്ടാകുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ മടലും കൂടി എടുത്തോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞേന്നു. ഇത് മുറിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പൊടിയുണ്ട്, നല്ല ചേനക്കണ്ടം പോലെ നല്ല. ഞാനിതിൻ്റെ ഉള്ളിലുള്ള ചവിണി ചെത്തി കളഞ്ഞങ്ങാണ്ട് മടൽ മാത്രം എടുത്തതാണ് കേട്ടോ. ചക്കച്ചോളയുണ്ട്. പിന്നെ അത് മാത്രമല്ല, മടലിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ചക്കൻ്റെ ചവിണി മാത്രമേ നമുക്ക് കളയാനുള്ളൂ. എന്നാൽ പിന്നെ മടൽ കൊണ്ട് ഉണ്ടാക്കാലോ വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് കണ്ടോ ചവിണി അരിഞ്ഞ് കളഞ്ഞിട്ട്, ഞാൻ ചവിണി ഇട്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, ചവിണി അരിഞ്ഞ് കളഞ്ഞങ്ങാണ്ട് മടൽ മാത്രം എടുക്കുകയാണ് കേട്ടോ. ഞാൻ കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. പക്ഷെ മഴയാണെങ്കിലും വെള്ളം കുടിച്ചിട്ടില്ല. ചക്ക നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല പൊടിയുള്ള ചക്ക കണ്ടോ. ഇതിൻ്റെ ഇതാണ് ഈ മടൽ അറിയണത്. അതിൻ്റെ ചവിണി അരിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ കരുളും കളഞ്ഞിട്ട് നല്ല ചക്കയും ചക്കൻ്റെ കുരുവൊക്കെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ഒന്നും തന്നെ നമുക്ക് കളയാനില്ലല്ലോ. പിന്നെ ഇങ്ങനെ ചക്ക വെച്ചാൽ പിന്നെ അന്ന് ചോറൊന്നും വെക്കൂല കേട്ടോ. കാരണം അന്ന് പിന്നെ വെറും ചക്ക കൂട്ടാൻ തന്നെയാവും. വൈകുന്നേരം ഉച്ചക്കും വൈകുന്നേരമൊക്കെ chakkakottan തന്നെയാവും കേട്ടോ. പിന്നെ എന്താണ്, അതൊരു നല്ല വയറിനൊക്കെ നല്ലതാണ് ഇത് കഴിക്കണത്. നാര് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണല്ലോ ചക്ക. പിന്നെ എനിക്കൊരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊന്നും കിട്ടാതെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. വായത് താത്ത ഞങ്ങൾക്ക് ചക്ക കിട്ടിയില്ല, ചക്ക കിട്ടിയില്ല അത് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കര വിഷമമാണ്. എല്ലാവർക്കും എന്താ കിട്ടാത്തത് ചക്ക? ചക്കൻ്റെ കാലം കഴിഞ്ഞു. എന്നിട്ടും പിന്നെ ഞമ്മക്കിങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് ഈ ചക്കയും മാങ്ങയും കിട്ടാനൊക്കെ ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ദിവസം എന്താ കർണാടകയിൽ നിന്ന് ഒരു സുഹൃത്ത് മാങ്ങ കൊണ്ടുവന്ന് തന്നല്ലോ, പഴുത്ത മാങ്ങ. ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു. മാങ്ങ, ഉറുമാമ്പഴം, അതുപോലെ വേറെന്താ ഇപ്പോൾ ഒരു ഫ്രൂട്ട്സും കൂടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്താണ്, ഞാവൽപ്പഴം. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ഭാഗ്യമുള്ള ആളാണ് കേട്ടോ ഞാൻ. എനിക്ക് കിട്ടും, അതെന്താണെന്ന് അറിയില്ല, ഇങ്ങനെ കിട്ടാൻ എനിക്കൊരുപാട് ഭാഗ്യമുണ്ട്. ഞാനൊക്കെ ഈ ചക്ക കാലം വന്നാൽ പിന്നെ ചോറൊന്നും കഴിക്കൂല, ചക്ക തന്നെ ആവും കഴിക്കുക. കാരണം എൻ്റെ കാൽക്കൊക്കെ ഇങ്ങോട്ട് വരും, എനിക്ക് ഇങ്ങോട്ട് കിട്ടും, അപ്പോൾ ഞാനത് കഴിക്കും. അല്ലാതെ ഞാൻ തെണ്ടി തെരഞ്ഞ് പോയിട്ട് അല്ല. എനിക്കിപ്പോൾ ഞങ്ങളെ വീട്ടിൽ പ്ലാവ് ഉണ്ടായിട്ടല്ലല്ലോ എനിക്ക് ഇതൊക്കെ കിട്ടണത്. അപ്പോൾ കുറച്ച് കുരുവും കൂടെ ഇട്ട് കൊടുക്കുക ചക്ക കൂട്ടാൻ വെക്കുമ്പോഴേ. പിന്നെന്താ, നമ്മൾ ഈ ചക്കയും മാങ്ങയും ചോറും കഞ്ഞിയൊക്കെ തിന്ന് ജീവിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കണോ, നമ്മളൊക്കെ എപ്പോഴാണ് നമ്മളൊക്കെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ആകെയുള്ളൊരു ദുആ എന്ന് പറയണതുള്ളൂ, പടച്ചോനെ രോഗം കൊണ്ട് നമ്മളാരെയും അള്ളാഹു പരീക്ഷിക്കാതെ നിൽക്കട്ടെ, റബ്ബ് നമുക്ക് ഒരസുഖവും തരാതെ നിൽക്കട്ടെ, അപകട മരണങ്ങൾ, രോഗങ്ങൾ ഒന്നും നമുക്ക് തരാതെ നിൽക്കട്ടെ. വലിയ വലിയ അസുഖങ്ങൾ, ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ, അതുപോലെ കിഡ്നി പോവുക, അങ്ങനെയുള്ള അസുഖങ്ങളുണ്ടല്ലോ, അത് അങ്ങനെ വലിയ വലിയ അസുഖങ്ങളൊന്നും പടച്ച റബ്ബ് നമുക്ക് ആർക്കും തരാതെ നിൽക്കട്ടെ. അതിന് നമുക്ക് ദുആ ചെയ്യാം. അസുഖമൊന്നുമില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നതാണ് നമ്മളെ ആരോഗ്യം എന്ന് പറയുന്നത്, രോഗമില്ലാത്ത അവസ്ഥ. പടച്ചോൻ നമുക്ക് ദീർഘായുസ്സും ആരോഗ്യത്തോടുള്ള ദീർഘായുസ് തരട്ടെ. ആമീൻ ആമീൻ. അത് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ എന്താണെന്നറിയോ, ചക്ക കഴുകിയത് പിന്നെ ആദ്യം കുറച്ച് കഴുകി കുക്കറിലാണ് കേട്ടോ ഞാൻ വേവിക്കണത്. അടുപ്പത്തേ ഞാൻ ഇറച്ചി വെച്ചിക്കണത്, അത് ഞാൻ ലാസ്റ്റ് ഇങ്ങ് കാണിച്ചു തരട്ടെ. ഇറച്ചി അല്ല കേട്ടോ മക്കളെ, ഇതാണ് കേട്ടോ, ബോട്ടിയാണ് കേട്ടോ. ഞാൻ ഇറച്ചി ഇറച്ചി നിങ്ങളോട് ഇങ്ങനെ പറയാണ് കേട്ടോ, ബോട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഇറച്ചി എന്ന് പറഞ്ഞ് പോവുകയാണ് നിങ്ങളോട്. പിന്നെ എന്താ ചെയ്യണത്, ചക്കക്കുരും ചക്കയും ഒക്കെ ഇട്ട് ഇനി ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട കുരുമുളക് പൊടി കേട്ടോ. കേട്ടോ കാണി, കുരുമുളക് പൊടി നല്ല ടേസ്റ്റാണ് ചക്കയിൽ. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ആണ് വേവിക്കുക. ഇനി നമ്മൾ ഇത് വേവിച്ചും കുക്കറിൽ ഇങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് വേവിക്കും. അപ്പോൾ ഇത് നല്ലോണം വെന്ത് വരകണ ചക്കയാണല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒന്നോ രണ്ടോ വിസിലിന് വേവും. ഇനി ഞാനിതിലേക്ക് പച്ചമുളകാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് ചതക്കണതിൻ്റെ മുന്നേ ഒന്നാണ് മുറിച്ച് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും നാളികേരം കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ, ചതച്ചെടുക്കുക. അപ്പോൾ അത്യാവശ്യം കുരുമുളക് പൊടി എരിവുണ്ട്, പച്ചമുളക് എരിവുണ്ട്, നല്ലോണം എരിവുണ്ടായിക്കോട്ടെ. അപ്പോൾ കുഞ്ഞാണിയാക്കാക്കേ പിന്നെ എരിവ് വലിയ ഇഷ്ടമല്ല. അപ്പോൾ കുഞ്ഞാണിയാക്കാക്ക് ചക്കക്കൂട്ടാൻ വലിയ ഇഷ്ടമല്ല, കുറച്ചേ കുഞ്ഞാണിയാക്ക കഴിക്കുകയുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, ചക്കക്കൂട്ടാനിൽ നല്ല മുളക് ഇട്ടോ, ബോട്ടിയിൽ കുറച്ച് മുളക് ഇടുക പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടോ ചതക്കാനേ.
അപ്പോൾ ബോട്ടിയിൽ കുറച്ച് മുളക് ഇട്ടിട്ടുള്ളൂ. കുഞ്ഞാണിയാക്കാക്ക് ബോട്ടി ഭയങ്കര ഇഷ്ടം. എനിക്കാണെങ്കിൽ ആ സാധനം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് കുഞ്ഞാണിയാക്കാൻ്റെ ഇഷ്ടത്തിനാണ് വെച്ചതാണ് ഞാൻ ബോട്ടി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുക്കറിൽ വേവിച്ചപ്പോൾ നല്ലോണം ഉടഞ്ഞിക്കണ് കേട്ടോ. ആ മടലൊക്കെ കണ്ടില്ലേ, കുരുവൊക്കെ നല്ലോണം വെന്തിക്കണ്. ഇത് കയ്യിലുകൊണ്ട് നല്ലോണം അങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് ഉടക്കന്നെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാനിതിങ്ങനെ മുന്നോട്ട് പോണത് കേട്ടോ. നമ്മളിടുന്ന വീഡിയോക്ക് തീരെ വ്യൂസും ഇല്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോ ഇടാനൊന്നും ചടക്കൂലേ. എനിക്കിപ്പോൾ ഒരു ആവറേജ് വ്യൂസൊക്കെ ഉണ്ട്. എനിക്ക് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ ആൾക്കാർ നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യണ ഇത്രയൊക്കെ മതി, ഇതിലേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്നെ അങ്ങേയറ്റം വരെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ കൂടിട്ടോ. ഇത്രയും വെളിച്ചെണ്ണയൊന്നും വേണ്ടിണ്ടായിരുന്നില്ല. എന്താണെന്നറിയോ, ചട്ടിക്ക് വെളിച്ചെണ്ണ പാർന്നപ്പോൾ ഏറിപ്പോയി. പിന്നെ ചൂടായ ചട്ടിയല്ലേ, പിന്നെ ഞാൻ അതിന് കുറച്ച് കുപ്പിക്ക് പാർന്നാൽ കുപ്പി ഉരുകും. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകൊക്കെ ഇട്ട് അങ്ങോട്ട് ചൂടായിട്ട് ചക്കയ്ക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. chakkakottan റെഡി. അപ്പോൾ കൂട്ടുകാരെ, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. chakkakottan എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരൂട്ടോ. ഇവിടെ ഉള്ളത് എന്തും ഞാൻ തരൂട്ടോ. എനിക്ക് എല്ലാവർക്കും കൊടുക്കാനാണ് ഇഷ്ടം. എല്ലാവർക്കും കൊടുക്കുന്നത് എനിക്ക് സന്തോഷം. അപ്പോൾ അതാ ചക്കക്കൂട്ടാനിൽ നല്ലോണം ഒരതി ഉടച്ച് നമ്മളെ കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും വെളിച്ചെണ്ണ കുറച്ച് അധികമായിട്ടോ. വെളിച്ചെണ്ണ അധികമാവാൻ പാടില്ല. എന്താ ഇപ്പം ചെയ്യുന്നത്, കുറച്ചായിപ്പോയി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ടേസ്റ്റ് കൂടും. ടേസ്റ്റ് കൂടുമ്പോൾ നമ്മൾ രോഗികളാവൂലേ, അതാ ഉണ്ടാവുക. അപ്പോൾ കണ്ടോ, ഉടച്ച് ഒരതി ഉടച്ച് നമ്മളെ chakkakottan റെഡി ആയിട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ മാതിരി എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണേ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാട്ടോ. നമുക്കൊന്നും പടച്ച റബ്ബ് അസുഖമൊന്നും തരാതിരിക്കട്ടെ. ഏത് നിമിഷമാണ് നമ്മളൊക്കെ ഈ ദുനിയാവുന്ന് പോവുക എന്ന് പറയാൻ പറ്റൂല. അങ്ങനെയുള്ള മാരക രോഗങ്ങളും അപകട മരണങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. പടച്ചോൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. chakkakottan റെഡി. കണ്ടോ ബോട്ടി, കണ്ടോ ബോട്ടി വേവിക്കുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബോട്ടി ആ പൊടികളൊക്കെ ഇട്ട് കുക്കറിൽ വേവിച്ചങ്ങാണ്ട് ചട്ടിയിലിട്ട് തൂമിച്ചങ്ങാണ്ട് ഈ ചൂടടുപ്പത്ത് കനലിൽ ഇങ്ങനെ കടന്ന് ഇങ്ങോട്ട് അമ്പ കടന്ന് വേവിക്കുക കേട്ടോ. ബോട്ടിക്ക് നല്ല വേവുണ്ടേ, പെട്ടെന്ന് വെന്ത് കിട്ടൂല. അപ്പോൾ അതാ നായ്ക്കളതാ കടി കൂടുന്നു കണ്ടോ, നായ്ക്കൾ കടി കൂടുന്ന സൗണ്ട് കേട്ടോ. എന്താലേ. അപ്പം ഇനി വേറെ വീഡിയോയുമായി വരാം കേട്ടോ. ടാറ്റാ.